അങ്ങനെ welcome to പുതിയൊരു വീഡിയോ. നല്ല ടയർഡാണ്. ഞങ്ങൾ നിൽക്കുന്നത് ശംഭുവിൻ്റെ വീട്ടിലാണ്. ഞാൻ കാണിച്ചത് ആരൊക്കെ ഉണ്ടെന്നിവിടെ. ഇതാണ് നമ്മുടെ ചെറുക്കൻ്റെ വീട്. അകത്ത് വൈശാഖ കിട്ടില്ലെന്ന് ഉറപ്പാണ്. ഞാനിപ്പോൾ ഉറക്കം എഴുന്നേറ്റിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഉറക്കം ശരിയായില്ല, എങ്കിലും വീഡിയോ ചെയ്യാന്ന് വെച്ചു. ഇതുണ്ട്. Good morning. എഴുന്നേറ്റ് കുളിക്കടാ, പോണ്ടേ? ആ, ഇതാണ് അൽവിൻ. ഇവൻ എൻ്റെ വലത്ത് സൈഡിലിരുന്ന പയ്യനാണ്. നമ്മുടെ ചപ്പാത്തിയും എന്തായിരുന്നു എന്തായിരുന്നു കൊണ്ടുവന്നത് പ്ലസ് ടുവില് ചപ്പാത്തിയും അത് കൂടാതെ തന്നെ മെഴുക്കുവരട്ടിയും കൊണ്ടുവന്ന പയ്യനാണ്. പിന്നെ അരമണിക്കൂർ കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. ശരിയാണ്, അരമണിക്കൂർ കിടന്നുറങ്ങട്ടെ. ഇതാണ് വൈശ, അറിയാലോ. എന്തായാലും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ കല്യാണ ചെറുക്കനെ ഒന്ന് കണ്ടിട്ട് വരാം. കല്യാണ ചെറുക്കൻ ഞങ്ങളുടെ ഇവനാണ് ഞങ്ങളുടെ ചെറുക്കൻ. കേട്ടോ, ഞങ്ങൾ ഇന്നലെ രാത്രി തൊട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെ കിടന്നുറങ്ങുമായിരുന്നു. ഇവിടെ ഒരുങ്ങങ്ങോട്ട്, നിന്റെ ദിവസമാണിന്ന്. താഴെ പോയിട്ട് ജസ്റ്റ് അമ്മയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അമ്മയൊക്കെ എഴുന്നേറ്റില്ലടാ. നമ്മൾ സ്വന്തം വിടാം. ഏ ഹായ്, വ്ളോഗാ വ്ളോഗാ പോലെ അമ്മ ഇങ്ങനെ വന്നേ. ഇതാണ് നമ്മുടെ ശംഭുവിൻ്റെ അമ്മ, നമ്മുടെ അമ്മ. മേലോട്ട് തന്നെ പോവാ. ഇതാണ് ചെറുക്കൻ്റെ കോസ്റ്റ്യൂം, മേക്കപ്പ് ചേട്ടൻ. ഗൈസ്, ഇതാണ് നമ്മുടെ ചെറുക്കൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്. ഡാ, നിനക്ക് ഒരു കുളിച്ചൂടെ? എന്തായാലും ചെറുക്കൻ കളറാണ് കേട്ടോ. നമ്മൾ കുളിച്ച് റെഡി ആയുള്ളൂ. ബാക്കി വീഡിയോ എടുക്കട്ടെ. തലയ്ക്ക് ബോധമൊക്കെ ഉണ്ടല്ലേ, കറക്റ്റായിട്ടല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ അല്ലേ ഗൈസ്? അങ്ങനെ ഇതാണ് എൻ്റെ ഏകദേശം ഒരു ഔട്ട്പുട്ട്. അപ്പം നമ്മൾ ഇപ്പം എൻ്റെ വീട്ടിലോട്ട് പോയിട്ട് നമ്മുടെ ചെരുപ്പൊക്കെ എടുക്കാനുണ്ട്. അപ്പം ഞാൻ ചങ്കായിട്ടുള്ള അല്പം കൂടെ ചേർന്ന് അവൻ്റെ ഡിയോയ്ക്ക് നേരെ വീട്ടിൽ പോയിട്ട് വേണം നമ്മുടെ കല്യാണ ചെറുക്കൻ്റെ വീട്ടിലോട്ട് തിരിച്ചു വരാനായിട്ട്. അപ്പം പോയിട്ട് വന്നിട്ട് അടിപൊളി വിശേഷങ്ങൾ കാണാം. ഏ കരയൊരുങ്ങി കടലൊരുങ്ങി ഞങ്ങളുടെ ചെറുക്കൻ്റെ ശുഭമാംഗല്യം. എടാ എന്താടാ മോൻ മറിക്കുന്നേ? ഏ ഇവന് ഇന്നത്തെ ദിവസം ഇവൻ്റെ എന്നിട്ടാണ് ഇവൻ ഇത്ര ഇവിടെ നോക്കടാ.
ഇതാണ് ചെറുക്കൻ ഫോണിലെ ഔട്ട്പുട്ട് കൊള്ളാല്ലേ, നൈസാണ്. അപ്പൊ ഞങ്ങൾ വീട്ടിൽ വരെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചെറുക്കൻ, എടാ മുണ്ടെടുക്കണം നേരെ പോയി, ഞാൻ വീഡിയോ എടുത്തോണ്ട് വരുന്ന കണ്ടില്ലേ. കല്യാണ ചെറുക്കൻ വേണ്ട, കല്യാണത്തിന് റെഡിയായി.
നിങ്ങളുടെ വണ്ടിക്കകത്ത് നിങ്ങൾ കയറിക്കോ.
നാരങ്ങ വെള്ളം കുടിക്കുന്നതല്ല പറയാൻ വന്നത്, ഏഴരയ്ക്ക് വരണ്ടവനാ അവൻ വന്നത്, വന്നിട്ടില്ല, എട്ടരയായി സമയം. ചെറുക്കനും കൂട്ടരും പോയത് ഇവിടുന്ന് ഏഴര ആയപ്പോ. രാഹുൽ വിളിക്കുന്നുണ്ട്. അപ്പൊ എന്താ ക്യാമറ വെച്ചപ്പോ വിചാരിച്ചേ. അങ്ങനെ നമ്മുടെ ചെറുക്കന്റെ കല്യാണത്തിന് നമ്മൾ പോകാൻ ഇറങ്ങി നിന്നാ ഏഴരയ്ക്ക് പോകണ്ട, നമ്മൾ എട്ടരയായിട്ടും പോയിട്ടില്ല. കാരണം നമ്മുടെ കൂട്ടുകാരൻ വന്നിട്ടില്ല ഇവിടെ സ്കൂളിൽ. സോ നമ്മളൊരു വെള്ളമൊക്കെ കുടിച്ച് നമ്മളെ ഇങ്ങനെ നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ചെറുക്കന്റെ കല്യാണത്തിന് ചെറുക്കനും അതുപോലെ തന്നെ ബാക്കി എല്ലാവരും പോയി ഏഴര ആയപ്പോഴേന്ന്. ഇവിടെ തൊടുപുഴ വരെ ഓടിച്ചതാണ്. ഞങ്ങള് ഏകദേശം ഒമ്പത് മണിയായിട്ട് ഇപ്പോഴാണ് ഈ നാറി വന്നത്. ഇവൻ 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 ഇവനല്ലേ നീ ഇവനൊറ്റ അടുത്ത്.
രാഹുൽ രാഹുൽ
പിന്നെ രാഹുലിനെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം വരുന്ന വഴിക്ക് അവനെ പിക്ക് കൊണ്ടുവരുമായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ചെറുക്കന്റെ കല്യാണം കണ്ടിരിക്കും. പതിനൊന്ന് മണിക്കാണ് മുഹൂർത്തം. ഇവിടുന്ന് രണ്ടര മണിക്കൂർ യാത്രയുണ്ട്. സമയം ഇപ്പൊ ഒമ്പത് മണിയായി. പക്ഷെ നമ്മൾ കല്യാണം കണ്ടിരിക്കും, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ എന്തായാലും പൊളിക്കും. എടാ അൽവിനെ എന്തിനാ? എടാ അൽവിനെ കാണുന്നില്ലടാ. തലയൊന്നും കൊണ്ടുപോകണം. ആ ഓക്കെ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ നിലവിലത്തെ ഇപ്പോഴുള്ള ടീം. ഇത് മാറ്റി അങ്ങോട്ട്. ആ ഇങ്ങോട്ട് നോക്കി. ആ ഓക്കെ, നീ ഓടിച്ചില്ലേ കുഴപ്പമില്ല അളിയാ.
വണ്ടി ഓടിക്കണ്ടാ.
അപ്പൊ ഞങ്ങള് അങ്ങോട്ട് വരികയാണ്. ചെറുക്കൻ വിട്ടിട്ടുണ്ട്, പൊളിക്കും ഞങ്ങൾ അല്ലടാ.
നമ്മുടെ സ്കൂള് സ്കൂള് സ്കൂള്.
ഞങ്ങളുടെ സ്കൂള്, ഞങ്ങളുടെ ഇവിടാണ് ഞങ്ങളുടെ കേന്ദ്ര ബിന്ദു. ഫൈനലി ഞങ്ങൾ ഇതാണ്ട് കറക്റ്റ് ആയിട്ട് എങ്ങനെ ഓടി എത്തി അവന്റെ വണ്ടിയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ. അതെ, എത്ര വട്ടം തന്തയ്ക്കുള്ളി ചേട്ടൻ അവനെന്നെ അറിയത്തില്ല.
റൈഡറെ കാണിക്ക്.
പ്രോ റൈഡറാ നരുന്നാണേലും ഓടിക്കുന്ന ഓടിയിരു വേറെ ലെവല് തന്നെയാ.
ഞങ്ങൾക്ക് ലൈസൻസ് ഇല്ലെങ്കിലും ഞങ്ങൾ പറ പറപ്പിക്കും.
അതെ, ചെറുക്കൻ ചെറുക്കൊരു ചരിത്രമാവും. കറക്റ്റ് സമയത്ത് തന്നെ ഞങ്ങളുടെ ചെറുക്കനും എത്തി, ഞങ്ങളും എത്തി. ഇല്ല കണ്ടോ, കറക്റ്റ് സമയത്ത് നമ്മളെത്തി. ആ പുറകെ ഇരിക്കുന്നതാണ് ശ്രുതി, നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ. അതുകൂടാതെ തന്നെ രണ്ടുമാരെല്ലാം ഉണ്ട്. കറക്റ്റ് സമയത്ത് തന്നെ എത്തി ഞങ്ങൾ. ടെൻഷൻ ഉണ്ടോടാ? എടാ മൈക്ക് പിടിയാറേ, ടെൻഷൻ ഉണ്ടോ? എന്താ ഇല്ലേ?
ചേച്ചി പെട്ടി.
ചെറുക്കൻ അങ്ങനെ കൂളാവുകയാണ്. ചെറുക്കനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെ റെഡി ആയിരിക്കുന്നു ഗൈസ്. എന്തായാലും വെയിറ്റ് ചെയ്യാം. മതി മതി, ആ മീശയുടെ തുമ്പൊന്ന് കട്ട് ചെയ്യാൻ പറഞ്ഞല്ലേ, അതാവും പറ്റത്തില്ലായിരുന്നു. ഗൈസ് അവൻ്റെ വലിയ ദിവസം, കാരണം അവൻ്റെ ലൈഫിലെ ഏറ്റവും മോസ്റ്റ് ആയിട്ടുള്ള ഫേവററ്റ് ആയിട്ടുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. ഞങ്ങളും ഭയങ്കര എന്താ അതിനു വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിങ്ങിലാണ് അവൻ്റെ ഒരു കല്യാണം അടിപൊളിയാക്കുക എന്നത്. ഇന്നലെയൊക്കെ അടിപൊളിയായിരുന്നു, പക്ഷെ എങ്കിലും ഗൈസ് ഇതാണ് നമ്മുടെ ചെറുക്കൻ്റെ കുട്ടി. ചെറുക്കൻ താലി കെട്ടാൻ വേണ്ടി പോകുന്നു. കെട്ടാ മോനെ.
ഒന്ന് കെട്ടാ താർത്ത പിള്ളേച്ച അങ്ങോട്ട് താലി. ഡാ, ഡാ, കെട്ടാ. ഏ ഗൈസ്, നമ്മുടെ ചെറുക്കൻ വിവാഹിതനായിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ തന്നെ ഞങ്ങളുടെ ശംഭുവിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞത് ഒരു വാഗമൺ ട്രിപ്പ് നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ശംഭുവിന്റെ കല്യാണത്തിന് ഒത്തിരി എക്സ്- എന്താ വലിച്ചു നീട്ടിയുള്ള വ്ലോഗ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ആ കുറച്ച് ഞങ്ങൾ തിരക്കൊക്കെ ആയി പോയതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ സ്റ്റോറി ഒക്കെ കണ്ട് നല്ല റിയാക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. എനിക്കല്ലെങ്കിലും ഞങ്ങളുടെ എന്റെ കൂടെയുള്ള രാഹുലിന് വൈശാഖിനൊക്കെ ചോദ്യം വരുന്നുണ്ട്. ആൽബിന് ഇപ്പൊ ചേഞ്ച് ഒക്കെ മാ സീറ്റൊക്കെ മാറുന്നുണ്ട്.
ഇനി പുറകത്തെ വ്യൂ കാണിക്കടാ.
എല്ലാരും ഇത്രയുണ്ട്. വ്യൂ ആണ് കാണേണ്ടത്. എടാ മോനെ കൊള്ളാടാ, അടിപൊളി.
നമ്മൾ വാഗമണ്ണെത്തിയടാ.
അതെ, നമ്മൾ വാഗമണെത്തില്ലേ, ഒട്ടും പ്രതീക്ഷിക്കാതെ സഡൻ പ്ലാനിങ് ആണ്. ഓ കോപ്പിറൈറ്റ് ഒരു ഭണ്ഡാരം പാട്ട്
എന്തിനാ പിന്നെ?
എങ്ങനെ ഇരിക്കണം. അങ്ങനെ തന്നെ ഞങ്ങളുടെ ശംഭുവിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ആ, ഇങ്ങനെ പെട്ടെന്ന് സഡനായിട്ട് പ്ലാൻ ചെയ്ത ഒരു വാഗമൺ ട്രിപ്പാണ്. കാരണം അവിടുന്ന് ആദ്യം പറഞ്ഞു വെറും നാല് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ഉള്ളെന്ന്. ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ കണ്ടിട്ട് തെറ്റിദ്ധരിച്ച് പറഞ്ഞു പോയതാണ് നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ കണ്ട് നാല് പോയിന്റ് മൂന്ന്. പിന്നെ ഞങ്ങൾ അങ്ങനെ തിരിച്ച് ഇപ്പൊ വേണ്ട വാഗമൺ എത്തിയിട്ടുണ്ട്. അടിപൊളി വൈബായിരുന്നു. ശംഭുവിന്റെ കല്യാണം മൊത്തത്തിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല, വേറൊന്നും കൊണ്ടല്ല. ആ, കാര്യം ഗൈസ്, വണ്ടി ഓടിക്കുന്ന കാലം ഒരു തോണ്ട ഞാൻ എന്താ പറഞ്ഞു
എടാ വയ്യേ, നീ എനിക്കിട്ട് പണി.
മുമ്പേ എടുത്ത വീഡിയോ ഈ നാറി കട്ട് ചെയ്ത്, വേറൊന്നുമല്ല. കാലെ തോണ്ടിക്കൊണ്ടിരുന്നപ്പോ ഞാൻ പറഞ്ഞു എന്തിനാ കാലെ തോണ്ടെന്ന് ചോദിച്ചു. അവനെ കൂടെ കാണിക്കുന്നത്. അല്ലെ നിനക്ക് പറയാനുള്ള പറയണ പറ.
എടാ നിങ്ങൾ മാത്രം കാണിച്ച. അയ്യോ ഡാ.
എടാ മുടിഞ്ഞ.
എടാ വണ്ടി നോക്കി ഓടിക്കടാ.
അയ്യോ.
ആ, നീ അവരെ കാണിച്ചു.
അതെ, നീ വണ്ടി മാത്രം ഓടിക്കുക. ശരിക്കും പറഞ്ഞാൽ ശംഭുവിന്റെ കല്യാണം അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഏതാണ്ട് പെട്ടെന്ന് സഡനായിട്ട് പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണ് വാഗമണ്. അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം ഞങ്ങൾ പ്ലസ് ടു അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ട്രിപ്പ് പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവനെ കാണിക്കണം, ഇല്ലെങ്കിൽ ചെറുക്കിന് വിഷമമാവും. അയ്യോ, വണ്ടി വേണ്ടടാ, സർവീസിന് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ ഓടിക്കാൻ പറ്റുമോ?
എടാ വണ്ടി ഡാമേജ് ആവും. പിന്നെ ഇവന്മാരുടെ ഗുണ്ടി
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അടിപൊളി ഒരു വ്യൂ പോയിന്റ് ഒക്കെ കണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ്.
അത് കിട്ടില്ല.
ആ, ഒട്ടും പ്രതീക്ഷിക്കാതെ പ്ലാൻ ചെയ്ത ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. ഞാൻ ഈ വീഡിയോ നോക്കിയില്ലെങ്കിലേ ശരിയാത്തില്ല. വണ്ടി ഞാൻ അഡ്വഞ്ചർ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ഊറൊക്കെ അടിക്കാം.
എന്റെ അമ്മച്ചിയെ. ആ എത്തി ചേച്ചി, ഞങ്ങളങ്ങനെ ദേ എത്തിയിട്ടുണ്ട്, ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. എന്റെ അളിയാ ചെറുക പോടാ. ആ അപ്പൊ അതുകൊണ്ട് നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്.
സ്പീഡിൽ പോകാൻ പറ, അങ്ങനെ ചെറിയ പോകത്തുള്ളൂ.
അതെ, ഇവനാണ് ഈ പ്രോ റൈഡർ. അയ്യോ കണ്ടോ, അപ്പൊ എല്ലാരും അടിപൊളി. അയ്യോ ആശേ, എന്തോന്നാ ഇത്?
എത്തിയടാ എത്തിയടാ.
എത്തി എത്തി എത്തി, പെതുക്കെ പോയാൽ മതി, നമുക്ക് ഒരു ധൃതിയില്ല.
ഇനി പെയ്യപ്പോ
ഓക്കെ, അപ്പം എന്തായാലും ഇവിടുത്തെ കുറച്ച് ഫോട്ടോസൊക്കെ കാണട്ടെ. ഓക്കെ, അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, കണ്ടവർക്കൊക്കെ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാൻ വരെ ബായ് പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ കാണാനുണ്ട്. പാറ പോയില്ലേ, അതേ ഒരു ലുക്കുണ്ട് കേട്ടോ ഇവിടുത്തെ ചെറിയ ചെറിയ വീടുകൾക്കൊക്കെ. എന്തായാലും നമ്മുടെ നാട്ടിന് അടുത്ത് കിടക്കുന്ന ഈ ഒരു സ്പോട്ട് അടിപൊളി തന്നെയാണ്. ചുമ്മാ ഇരിക്കൊക്കെ നാട്ടിൽ നിന്നൊക്കെ വരാൻ പറ്റിയ സ്ഥലം കേട്ടോ. തേയിലത്തോട്ടമുണ്ട്. ഫോണിലാണ് വ്ലോഗ് മൊത്തം.
ചുമ്മാ ഇരിക്കാൻ സ്ഥലം.
അതെ, ചുമ്മാ ഇരിക്കാൻ ചുമ്മാ ഇരിക്കാൻ സമയത്ത് ഓ
ഉച്ചക്ക് ഉച്ചക്ക് ശേഷം ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് വെറുതെ ഇരിക്കുകയാണെങ്കിൽ
ഒരു പണിയില്ലെങ്കിൽ വരാൻ പറ്റിയ സ്ഥലം.
ഒരു പണിയില്ലെങ്കിൽ
ആ നല്ല വ്യൂ അടിപൊളി, നല്ല സീനറി.
എടാ എടാ ഇവിടെ എടാ ഇവിടെ തൊപ്പി.
നിന്റെ നിന്റെ തൊപ്പിയൊക്കെ പറന്നു.
തൊപ്പി അല്ല, തൊപ്പി എന്നെ ഓർഡറാ.
അല്ല, തൊപ്പിയുണ്ട് തൊപ്പിയുണ്ട് തൊപ്പി.
ആ പിടിച്ച തൊപ്പി. ഓ പ്രോ റൈഡറായി ഗൈസ്, അവൻ പ്രോ റൈഡറായി. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ കാണട്ടെ.
എനിക്കത്തില്ല. ആ പൂച്ച നിന്റെ പാടും.
ഏ ഏ ഏ കിട്ടിയടാ. എഫക്റ്റിന് എഫക്റ്റിന് പരിഹാരം ഉണ്ടാടാ വേണ്ടടാ.
അങ്ങനെ കുറച്ച് ആളുകൾ ഇവിടെ നിൽക്കുന്ന കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയത്, കുറച്ച് ഫോട്ടോ എടുക്കാൻ. അതുകൂടാതെ തന്നെ അവരെ കൊണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങളിവിടെ കാല് കുത്തിയതും ഇവിടെ ഉള്ളവരെല്ലാം തിരിച്ച് പോയി. അപ്പം അതുകൊണ്ട് ഞങ്ങളെല്ലാവരും സെൽഫിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഈ സാധനം.
അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. ചുമ്മാ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇതുപോലെ ഒന്ന് ചില്ല് സ്ഥലം ഉണ്ടോ, നല്ലൊരു വ്യൂ പോയിന്റ് ഒക്കെ ഇല്ലേ. അങ്ങനെ തന്നെ ഞങ്ങൾ വാഗമൺ കുറച്ചൊക്കെ കണ്ടു കേട്ടോ. ഒത്തിരി സമയമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോകുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സമയം തന്നെ അഞ്ച് അമ്പത്തേഴ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നേരെ ഡയറക്റ്റ് ശംഭുവിൻ്റെ വീട്ടിലോട്ട് തന്നെ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്.
ആ ഹലോ,
രണ്ട് മണിക്കൂർ മുപ്പത്താറ് മിനിറ്റ്, അതായത് തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ ഉണ്ട്.
എന്താ?
അതെന്താണെന്ന് എന്നോട് ചോദിക്കരുത്, ഫോണിലാണെങ്കിൽ വലിയ അവൻ എന്താ വീട്ടിൽ വിളിച്ച് കാര്യമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുക.
അല്ല, പോകുന്നില്ലെന്നാ കാരണം പറ. അമ്മ പോവും. അമ്മ ഞാൻ വരുമ്പോ ഇങ്ങനെ പോയാലും നല്ല ടൈം.
ഇത് അപ്പം നോക്കിക്കോണ്ടോ, അടിപൊളി വ്യൂ ആണ്.
ഞാൻ പറഞ്ഞില്ലേ, തൊടുപുഴയായിരുന്നു കല്യാണം.
അവൻ സംസാരിക്കട്ടെ, അതുകൊണ്ട് വ്യൂ മാത്രം നമുക്ക് കാണാം.
ഞങ്ങൾ അവിടുന്ന് വാഗമൺ എന്ന് പറഞ്ഞാൽ ലേറ്റ് ആവും, മനസ്സിലായോ? അപ്പം കടയിൽ പോകാൻ പറ, ഞാൻ നാളെ എന്തെങ്കിലും വാങ്ങിക്കാം. Hello hello.
Guys, ശരിക്കും ഞങ്ങൾ ഇവിടെ വരെ എത്തിയിട്ടില്ല. കോഴഞ്ചേരി വന്നേക്കാണ്. വേറെ നല്ല സംഭവം, ഇന്ന് ശംഭുവിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആനിവേഴ്സറി തന്നെയാണ്, അവൻ്റെ കല്യാണ ദിവസം. സോ അച്ഛൻ അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് നമ്മുടെ പ്ലസ് ടു സൈഡിൽ നിന്ന് നമ്മുടെ ഒരു ഇത് വെച്ചിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുക, ചെറിയൊരു കേക്ക് നമുക്ക് എന്തായാലും മേടിച്ചുകൊണ്ട് പോകാം. അപ്പം അത് മേടിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ മേടിച്ചേക്കുന്ന കേക്ക്. ഓക്കെ ഓക്കെ അല്ലേ? എടുത്തോട്ടോ.
അങ്ങനെ ഞങ്ങൾ മേടിച്ചോണ്ട് വന്ന കേക്ക് ഇതാണ്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഹലോ വരൂ, ഗെയിം കളിച്ചാൽ മതി, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം, വരൂ. ഹാപ്പി ആനിവേഴ്സറി ഉണ്ടോ? ഞങ്ങൾ അറിഞ്ഞ് കുറച്ച് വരാൻ വരാൻ ഡിലേ ആയിപ്പോയി, ഇല്ലേ ഞങ്ങൾ നൂറ് ശതമാനം നേരത്തെ ആയേനെ. Happy anniversary.
അപ്പൊ അടുത്ത വർഷം മുതൽ ഒരു കേക്ക് മതി രണ്ടുപേർക്കും കൂടെ.
അതെ അതെ അതെ, അത് ഞങ്ങൾ ഒന്നേ കൊണ്ടുവരത്തുള്ളൂ, ഉറപ്പാ. അച്ഛനും മോനും ഒരു ദിവസം തന്നെ വരൂ. പുതിയ കപ്പിൾസും കൂടി വരൂ. ആ അവിടെ വെക്കാവോ? എടാ രാവിലെ ഇതെടുത്ത് അവിടെ വെച്ചോടാ.
ഒരു ഒരു വേളം കഴിഞ്ഞ് എല്ലാരും പോയി.
ജന്മദിനം ജന്മദിനമാണോ? ആ ഹാപ്പി ആനിവേഴ്സറി, ആനിവേഴ്സറി. ഇതിന്റെ പാട്ടൊക്കെ. ആ ഹാപ്പി ആനിവേഴ്സറി അച്ഛാ അമ്മ. ഓക്കെ, ആ കൊടുക്കൂ. ഏ ആ ആ പുതിയ കപ്പിൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൂ, കൊടുക്കു കൊടുക്ക്. ആ ആ അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അയ്യോ സോറി, ആരാ പുറകില്? ചേച്ചി ചേട്ടാ എന്തി അവരാ ചേട്ടാ വരൂ.